സുഹൃത്തുക്കളെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുമ്പ് ഹൈക്കോടതി സജിമോൻ പാറയിൽ നൽകിയ ഹർജി തള്ളിക്കൊണ്ട്, നിർമ്മാതാക്കളുടെ അസോസിയേഷന്റെ ഭാഗമായിട്ടുള്ള സജിമോൻ പാറയിൽ നൽകിയ ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് അരുൺ അന്ന് നിർദ്ദേശിച്ചു ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സർക്കാരിന് അന്ത്യശാസനം നൽകി. ആ സമയത്ത് തന്നെ ഞാൻ ചെയ്ത സ്റ്റോറിക്കകത്ത് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, സിദ്ദിഖിനെതിരെ പറഞ്ഞിരുന്നു, രഞ്ജിത്തിനെതിരെ പറഞ്ഞിരുന്നു, കമലിനെതിരെ പറഞ്ഞിരുന്നു. അതിൽ രഞ്ജിത്തിനെതിരെ പറഞ്ഞത് ശരിയാണെന്നുള്ളത് ഇന്നലെ പ്രൂവ് ചെയ്യപ്പെട്ടു. ഒരു പിന്നെ ബംഗാളി നടി തന്നെ അതിൽ വെളിപ്പെടുത്തലുമായിട്ട് രംഗത്ത് വന്നു. ഇന്നതാ സിദ്ദിഖിനെതിരെ യുവനടി, അതിനെ പിന്നെ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോൾ 10, 16, 17 വയസ്സിൽ ഇയാളെ ടൂൺ ചെയ്യാൻ നോക്കിയ കഥയാണ് കുട്ടി പറയുന്നത്. അപ്പം മറ്റൊന്ന് രഞ്ജിത്തിന്റെ കാര്യം. ഇപ്പം രഞ്ജിത്ത് അല്പസമയത്തിനകം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കും എന്നാണ് അറിയാൻ പറ്റുന്നത്. ആദ്യത്തെ വിക്കറ്റ് വീഴുകയാണ്, ആദ്യത്തെ വിക്കറ്റ് വീഴുക. രഞ്ജിത്തിനോട് എനിക്ക് വേറെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നല്ല ഇഷ്ടമുണ്ട്. നല്ല സംവിധായകനാണ്, നല്ല ചില കാര്യങ്ങൾ നല്ല സ്റ്റാൻഡ് എടുക്കും. പക്ഷെ ഇങ്ങനൊരു ഡബിൾ ഫേസ് വരുന്നത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആരെങ്കിലുമായിട്ടൊക്കെ പ്രണയം ഉണ്ടാവുകയോ സ്നേഹം ഉണ്ടാവുകയോ സെക്സിൽ ഏർപ്പെടുക ഒന്നും ചെയ്യുന്നത് നമ്മൾ വിരോധമല്ല, നമുക്ക് അതിനൊന്നും പ്രശ്നമില്ല, അതൊക്കെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷേ ഇതുമായി അതിനെ പ്രൊഫഷണലായിട്ട് ലിങ്ക് ചെയ്ത് കാസ്റ്റിംഗ് കൗച്ചിലേക്ക് പോകുന്നത് ഒരു രീതിയിൽ അനുകൂലിക്കാൻ പറ്റുന്ന ഒന്നല്ല. രഞ്ജിത്ത് നല്ല ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകം, അതേപോലെ തന്നെ പിന്നെ നന്ദനം, അദ്ദേഹത്തിന്റെ നന്ദനം സിനിമ, നന്ദനത്തിലൂടെയാണ് നമ്മളെ നവ്യ നായരും അതേപോലെ പൃഥ്വിരാജും ആദ്യമായിട്ട് സിനിമയിൽ വരുന്ന ആ രീതിയിലൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ആളാണ്. എന്തായിരുന്നാലും രഞ്ജിത്ത് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ എന്നുള്ള ആ കുണാണ്ടർ പോസ്റ്റുള്ള ബോർഡൊക്കെ കാറിൽ നിന്ന് ഔദ്യോഗിക വാഹനത്തിൽ നിന്ന് നീക്കം ചെയ്തു. സജി ചെറിയാനും പിണറായി വിജയനും ഇനിയും ഗോവിന്ദ മാഷ്ക്കും ഇനിയും രഞ്ജിത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയാത്ത അത്രയും വലിയ വിഷയങ്ങളിലേക്ക് പോകുന്നു. കാരണം യുവജന സംഘടനകൾ വരെ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നപ്പം ഇനി അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വയ്യ. കാരണം ഗോവിന്ദ മാഷൻ മകൻ രഞ്ജിത്തിന്റെ അസിസ്റ്റന്റാണ് ശ്യാം. അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ ബന്ധങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് കുറച്ചുകൂടി ഗൗരവമായി പോയി. കാരണം സതീദേവി, വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി ഈ വിഷയത്തിലൊക്കെ വളരെ ശക്തമായ പ്രതികരണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. സജി ചെറിയാൻ പറഞ്ഞ മാതിരിയുള്ള അഴകുഴമ്പൻ കാര്യമല്ല പറഞ്ഞത്. ബാലഗോപാൽ, മന്ത്രി ബാലഗോപാൽ പറഞ്ഞതിന് നടപടി എടുക്കണം എന്നുള്ള അഭിപ്രായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വന്നപ്പം CPM-നകത്തെ ആഭ്യന്തര രാഷ്ട്രീയം സംഘർഷഭരിതമായി നീങ്ങുകയും ഗ്രൂപ്പുകളുടെ സമവാക്യങ്ങൾ മാറുകയും ചെയ്ത ഘട്ടത്തിൽ ഇനിയും പിടിച്ചു നിന്നാൽ ഇവരും, നമ്മൾ പറയാറുണ്ടല്ലോ, തൂറിയാനെ പേറിയ പേറിയാനെ നാടെന്ന് പറയാറുണ്ട് പഴഞ്ചൊല്ലി നാട്ടിലെ, അതുപോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പം ഗതി കെട്ടിട്ട് രാജി ആവശ്യപ്പെട്ടു എന്നാണ് അറിയാൻ പറ്റുന്നത്. ഏതായാലും അല്പസമയത്തിനകം ഒരു പക്ഷേ ഔദ്യോഗികമായിട്ട് അതിൽ സ്ഥിരീകരണം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും സിദ്ദിഖിനെതിരെ ഈ പെൺകുട്ടി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലിലേക്ക് വരാം നമുക്ക്. അതൊന്ന് കേൾക്കാം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ, മക്കളെക്കാൾ പ്രായം കുറഞ്ഞ കുട്ടികളടുത്താണ് ഇതിനൊക്കെ പോകുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കണത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ധാരാളം വെളിപ്പെടുത്തലുകൾ, പ്രതികരണങ്ങളൊക്കെ സിനിമാ മേഖലയിൽ നിന്ന്, സിനിമാ മേഖലയിലെ സ്ത്രീകളിൽ നിന്ന്, വനിതകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ പുതിയ കാല നടി കൂടിയായ രേവതി സമ്പത്ത് 24-നോടൊപ്പം ചേരുകയാണ്. അതിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് സിനിമാ മേഖലയിലെ വനിതകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ചൂഷണങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നടക്കമുള്ള തൊഴിലിടത്തിലെ ചൂഷണ സാഹചര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ്. അത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ താങ്കൾ ഉൾപ്പെടെയുള്ള പുതിയ കാല അഭിനേതാക്കൾക്ക് അതിൽ പ്രതീക്ഷയുണ്ടോ? എന്താ?
എനിക്ക് നല്ല രീതിയിലുള്ള പ്രതീക്ഷയുണ്ട്. തുടക്കം തന്നെ WCCന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. കാര്യം അവരുടെ ഒരു എഫേർട്ട് ഈ സമയത്ത് അറ്റ്മോസ്റ്റ് പറയേണ്ടതാണ്, പറഞ്ഞാലും പറഞ്ഞാലും തീരൂല. അപ്പം I think ഈ റിപ്പോർട്ടിന് അറ്റ്മോസ്റ്റ് പ്രയോറിറ്റി ഉണ്ട്. അപ്പം ഇത് വന്നതിനെ ഇനി എങ്ങനെ മുന്നോട്ട് ലീഗലി ആണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ ഇതിനെങ്ങനെ കാണുന്നു, അവരെന്തെല്ലാം കാര്യങ്ങളാണ് ഇനി തിരിച്ചിതിന്റെ ഒരു റെസ്പോൺസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും അധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അതും എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കിത് കൃത്യമായി എവിഡന്റ് ആണ്, ഇതാണ് എന്നുള്ളത് നമ്മൾ കുറെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം സയന്റിഫിക്കലി തന്നെ അതൊരു റിപ്പോർട്ടായിട്ട് നമുക്ക് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് അതിനൊരു റെസ്പോൺസ് വളരെ പ്രയോറിറ്റി കൊടുത്ത് തന്നെ അതിന് മുന്നോട്ട് വരണം.
മുമ്പ്, അതായത് വളരെ മുമ്പ് 2021 ഒരു പോസ്റ്റ്, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഈ ചില അഭിനേതാക്കളുടെ ടെക്നീഷ്യന്മാരുടെ അടക്കം പേര് ഈ സിനിമാ മേഖലയിലുള്ളവരുടെ സെക്ഷൽ അബ്യൂസ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു പോസ്റ്റ് ഇട്ടിരുന്ന ഒരാൾ കൂടിയാണ്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഏത് രീതിയിലാണ് അന്നത്തെ ദുരനുഭവം, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് അന്ന് ആ പേരുകൾ പുറത്തുവിടാൻ രേവതി തുനിഞ്ഞത്?
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിഡന്റ് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്ന ഒരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോ AMMAയിലെ ജനറൽ സെക്രട്ടറിനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം TV-യിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? സോ it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ലേറ്റ്നെസ് ഇല്ല, because already അത് ലേറ്റ് ആണ്. നമ്മൾ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി.
അതായത് രേവതി പറയുന്നത് ഇപ്പോഴത്തെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആളാണ് രേവതിനെ ആ വർഷങ്ങൾക്ക് മുമ്പ് അത്തരത്തിൽ സെക്ഷലി അബ്യൂസ് ചെയ്തത് എന്നുള്ളതാണ്. അപ്പൊ അത് എന്താണ് ആ ദുരനുഭവം എന്ന് വിശദീകരിക്കാമോ?
ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്ന ഒരു പ്രായത്തില്, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഓടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ള ഒരു ഇതൊക്കെ വരുന്നത് തന്നെ, 100 തവണ ചിന്തിച്ചിട്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഒരു മെസ്സേജ് വരുമ്പോഴും എനിക്ക് അതായത് ഇദ്ദേഹം കോണ്ടാക്ട് ചെയ്യാൻ ഉപയോഗിച്ച ഫേസ്ബുക്ക് പ്രൊഫൈൽ എന്ന് പറയുന്നത് തന്നെ ഫേക്ക് ആണെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ ലേറ്റർ ഓൺ ആണ് മനസ്സിലായത്, ഓക്കെ അത് ഫേക്ക് അല്ല, അദ്ദേഹത്തിന്റെ അക്കൗണ്ട് തന്നെയാണ്. അതേ അക്കൗണ്ട് തന്നെയാണ് അദ്ദേഹം പല സ്ത്രീകളോടും സെയിം സിമിലർ അപ്രോച്ച് കാണിക്കുന്നത് എന്നുള്ളത് പിന്നീട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതായത് രേവതിയുടെ തന്നെ സഹപ്രവർത്തകരായ മറ്റു പല സ്ത്രീകൾക്കെതിരെയും ഇത്തരത്തിൽ അബ്യൂസ് ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും എന്നുള്ളതാണോ?
മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവര് പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിന്റെ നിന്നെന്നുള്ളത് എവിഡന്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല കാരണങ്ങളുണ്ട് അവർക്ക് പ്രതികരിക്കണ്ട. ഈ പറഞ്ഞ പോലെ പ്രതികരിച്ചത് ജീവിതത്തിൽ കുറെ വർഷങ്ങളും കുറെ എന്താണ് സെന്റർ ചെയ്ത് നിർത്തിയിട്ട് കംപ്ലീറ്റ്ലി അറ്റാക്ക് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആണ് ഞാൻ.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതികരിച്ചില്ല? അതായത് ഔദ്യോഗികമായി ഈ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ പല രീതിയിൽ പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് എന്താണെന്ന് ഉള്ള പരിഹാരം തേടിയില്ലായിരുന്നു?
ഇല്ല, ഞാൻ പരാതി കൊടുത്തിട്ടില്ല. കാര്യം ഇതെനിക്ക് സംഭവിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തില്ല. അതായത് ഇപ്പം എനിക്ക് ഈ മെസ്സേജ് വന്നത് അതല്ല, ലൈക്ക് ഒരു അപ്രോച്ച്, അതിനൊക്കെ അപ്പുറത്തേക്ക് ഇദ്ദേഹം ഒരു കൊല്ലത്തിടത്തോളം, 1-2 കൊല്ലത്തിടത്തോളം ഇദ്ദേഹം കോണ്ടാക്റ്റിൽ മോളെ മോളെ എന്നുള്ളൊരു കോണ്ടാക്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. ലേറ്റർ ഓൺ അദ്ദേഹം എൻ്റെ ഡ്രീംസിനെ കുറിച്ച് അറിയുന്നു, പല വിഷയങ്ങളും. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഒരു നമ്മൾ ഈ ഫിലിമിൽ കണ്ടിട്ടുള്ള ഒരു ഫിഗർ മാത്രമാണ്, അതിനപ്പുറത്തേക്കുള്ള പേഴ്സണൽ കാര്യങ്ങളോ ഇതൊന്നും നമുക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. സോ ഞാൻ മോഡലിംഗ് ആ ഒരു വർഷത്തെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പതുക്കെ പതുക്കെ എൻ്റെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഓരോരോ സ്റ്റെപ്പ് വെക്കും തോറും ആണ് ഈ പറഞ്ഞ പോലെ ഒരു ഓപ്പർച്യൂണിറ്റി എന്നെ തേടിയെത്തുന്നതും. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ഓഫ് ഓൾ ഉണ്ടോ എന്നുള്ളത് തന്നെ അത് ഇദ്ദേഹം ആ ഒരു ട്രാപ്പിലാക്കാൻ വേണ്ടി എന്താണ് പറയുക, മെനഞ്ഞെടുത്ത ഒരെണ്ണമാണെന്നാണ് ഞാൻ സ്റ്റിൽ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി എക്സിസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഫസ്റ്റ് സിനിമയൊക്കെ ചെയ്യുന്നതിനും എത്രയോ വർഷങ്ങൾ മുമ്പേ ഉള്ള കാര്യമാണ് പറയുന്നത്.
അപ്പം അതിനുശേഷം കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എന്റെ പ്രിവ്യൂ അദ്ദേഹം എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അതുവരെ ഇന്ന് നമ്മൾ ഒരിക്കൽ പോലും ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അദ്ദേഹം ബിഹേവ് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. അവിടെ പോയ സമയത്താണ് ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. ഇത് ആരാരോട് ചെയ്താലും ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിന് ശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹമുണ്ട്.
ഇനിയിപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ, പ്രതികരണങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന തരത്തിൽ പരാതി കൊടുക്കാൻ അല്ലെങ്കിൽ കേസ് കൊടുക്കാൻ രേവതി തയ്യാറാണോ?
ഇല്ല, ഞാൻ കേസ് കൊടുക്കാനൊന്നും തയ്യാറല്ല. കാര്യം എനിക്ക് എന്റെ ജീവിതം കോൺസെൻട്രേറ്റ് ചെയ്യണം. ഞാനിതിനു വേണ്ടി സംസാരിച്ചു എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ തന്നെ ഞാൻ ഒറ്റപ്പെടാത്ത സ്ഥലങ്ങളൊന്നുമില്ല. എന്നോട് ആളുകൾക്ക് സംസാരിക്കാൻ പോലും എന്തോ ബുദ്ധിമുട്ടായിരുന്നു. ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും അവര് നമ്മൾ ഫിലിമുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിലും അവർക്ക് തന്നെ സംസാരിക്കാൻ, because രേവതിയോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ രേവതിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി തന്നു കഴിഞ്ഞാൽ അവരുടെ നിലനിൽപ്പായിരിക്കാം. പക്ഷെ എന്നാൽ തന്നെ നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു എന്റെ അമ്മയും അച്ഛനും ഒഴിച്ച് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് പ്രതികരിച്ചതിന്റെ ബേസിസിൽ മാത്രം ഒറ്റപ്പെട്ട ഒരാളാണ്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് വേണമെങ്കിൽ അതിൽ ഇറങ്ങാം, ധൈര്യമായി നമുക്ക് ഇറങ്ങാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് സെൽഫ് അതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് ഒരു വലിയ മെന്റൽ ഹെൽത്തും അതുപോലെ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് അതിന് വേണ്ടി അതൊന്നും ഇപ്പം സമയമില്ല എന്നുള്ളതാണ് ബേസിക്കലി ഉള്ളത്. കാര്യം സെൽഫ് കോൺസെൻട്രേറ്റ് ചെയ്യാനുണ്ട്, തിരിച്ച് ബാക്ക് ടു ട്രാക്കാണ്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ല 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 മൂവീസ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇതിന്റെ പുറകെ നടന്ന് എനിക്ക് വയ്യ എന്നുള്ളത് തന്നെയാണ്. പുറകെ നടന്നിട്ടും വലിയ കാര്യമില്ല. എന്താണ് ഇനി നെക്സ്റ്റ് ഇത്രയും റിപ്പോർട്ടൊക്കെ ഇപ്പൊ വന്നില്ലേ, ഗവൺമെന്റ് എന്താണ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഇനി നോക്കട്ടെ. എപ്പോഴും നമ്മൾ മാത്രം പ്രതികരിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ. ഈ പ്രതികരണത്തിനൊരു ഒരു തിരിച്ചിങ്ങോട്ടും ഒരു പിന്നെ ഒരു റെസ്പോൺസ് വേണമല്ലോ. അതെന്താ ഇനി ചെയ്യാൻ പോകുന്നതെന്നുള്ളതാണ് കാണേണ്ടത്.
ഈ മറ്റ് സഹപ്രവർത്തകർക്കിടയിലും മറ്റു താരങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആ തരത്തിൽ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അതേ ഉള്ളൂ എന്നുള്ളതാണ്. പലപ്പോഴും കേൾക്കുമ്പോൾ, അതായത് പല എക്സ്പീരിയൻസിലും കേൾക്കുമ്പോഴൊക്കെ നമ്മളെല്ലാവരും ഒരേ എന്താണ് ഒരേ സ്പേസിലാണ്. ഇതേ ഉള്ളൂ, ഇത് എന്തോ ഇതിങ്ങനെ ഇല്ല എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ അട്ടർ നോൺസെൻസ് ആണ്. അവർക്കതുള്ളത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് ഇല്ല എന്നുള്ളത്. ഇന്നലെയും കൂടെ ഞാൻ കണ്ടതേ ഉള്ളൂ, പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് മിസ്റ്റർ സിദ്ദിഖ് പറയുന്നത്. അതെന്തൊരു നോൺസെൻസ് ആണ്. പവർ ഗ്രൂപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, കാസ്റ്റിംഗ് കൗച്ച് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഹറാസ്മെന്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, അസോൾട്ട് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് എക്സിസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അവരില്ല ഇല്ല എന്ന് പറയുന്നത്.
ആലോചിച്ച് നോക്ക്. ഞാൻ ആലോചിക്കുകയാണ് ഇതിന്റെ ഒരു സ്ഥിതി പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം അമ്മയ്ക്കകത്ത് ഇപ്പം നമ്മൾ ഈ SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് നമ്മൾ പാർലമെന്റിലും നിയമസഭയിലൊക്കെ സീറ്റുകൾ റിസർവ് ചെയ്യാറുണ്ട്. കേരളത്തിലെ നിയമസഭയിൽ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിക്ക് ഒരു സീറ്റ് പിന്നെ റിസർവ് ചെയ്തിട്ടുണ്ട്. അത് സർക്കാരാണ് തീരുമാനിക്കുക, ഭൂരിപക്ഷമുള്ളവർക്ക് തീരുമാനിക്കുക, ഭരിക്കുന്ന സർക്കാരിന്. ഈ അതേപോലെ തന്നെ ഇപ്പം പാർലമെന്റിലും ഉണ്ട് അങ്ങനെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി, നമ്മുടെ റിച്ചാർഡ് ഹേബർഡ് എന്നുള്ള പ്രതിനിധിയായിരുന്നു. കേരളത്തിലെ നിയമസഭയിൽ ഇപ്പം എനിക്ക് ജോൺ ഫെർണാണ്ടസ് ആണോ സംശയമുണ്ട്. അതിനു മുമ്പ് സൈമൺ ബ്രിട്ടോ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയായിരുന്നു. അങ്ങനെ റിസർവേഷൻ ഉണ്ട്. ഇതേപോലെ ഇത് ഭൂലോക കോഴികൾക്ക് വേണ്ടിയിട്ട് റിസർവ് ചെയ്ത സ്ഥാനമാണോ അമ്മയുടെ സെക്രട്ടറി സ്ഥാനം എന്ന് പറയുന്നത്? ആദ്യം ഒരുത്തനെത്തി, അവനെതിരെ ഇന്നലെ ആരോപണം വന്നു, കുറെ കാലം അവനായിരുന്നു. അതിനെ സിനിമ ഇതുവരെ ഞാൻ കണ്ട് എനിക്ക് അറിയില്ല. ഇപ്പൊ പിന്നെ അടുത്ത് പിന്നെ കൊണ്ടുവരുമ്പോൾ അതേ കാറ്റഗറിപ്പെട്ട ആൾക്കാരെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഒരു സംഘടന ഇങ്ങനെ തകരാൻ പാടുണ്ടോ? അവർക്ക് വേണ്ടി റിസർവ് ചെയ്തത് കാരണം എന്താ വെച്ചാൽ എതിരായിട്ട് മത്സരിക്കാൻ ആരുമില്ല അവർ. കാരണം ഇവർ ഈ സൂപ്പർ താരങ്ങൾ കൂടി അവരെ ഫോക്കസ് കൂടിയിട്ട് ആ സീറ്റിലേക്ക് മത്സരം ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഇവർ പരിപാടികൾ പലപ്പോഴും. ബാക്കിയുള്ളിടത്തൊക്കെ മത്സരാ, ഇത് സംഭരണ. ഇത് ഈ വല്ലാത്തൊരു അപകടത്തിലേക്കല്ലേ ഇവർ പോണത്. പിന്നെ അമ്മയ്ക്കകത്ത് തന്നെ ഇതിൽ പ്രതിഷേധമുള്ളവരുണ്ട്. കാരണം അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴുള്ള വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ മതി. ഇപ്പൊ ജോയ് മാത്യുവിനൊക്കെ കിട്ടിയിട്ടുള്ള വോട്ടെടുത്ത് നോക്ക്, ആ വോട്ടെടുത്ത് നോക്ക്. ആ വോട്ടിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതിനകത്ത് പ്രതിഷേധമുള്ള ആളുകളുണ്ട്, അവര് പരസ്യമായിട്ട് പറയാൻ പേടിയുള്ളവരുണ്ട്. ജഗദീഷ് നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഇത് പരസ്യമായിട്ട് പറയാൻ പേടിയുള്ളവര്, കാരണം എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഇവർ പിന്നെ കോർണർ ചെയ്യപ്പെടും, അവർക്ക് പിന്നെ അവസരങ്ങൾ കിട്ടൂല. അതുകൊണ്ട് ഇവരെ ഈ മഹാരഥന്മാരെ പേടിച്ചിട്ട് ഇവർ മിണ്ടാതിരിക്കുന്ന. പക്ഷെ അവർക്കൊരു അവസരം കിട്ടിയപ്പോൾ അവരത് അവരുടെ ബാലറ്റിൽ വെളിപ്പെടുത്തി. ഇതിൽ നിന്ന് പാഠം പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സംഘടന, ഞാൻ പറഞ്ഞില്ലേ, ഈ സംഘടന ആവശ്യമില്ല എന്നേ. വെൽഫെയർ ആണത്രേ, വെൽഫെയർ. ക്ഷേമാന്വേഷണത്തിനാണല്ലോ ചർച്ച എന്ന് പറഞ്ഞിട്ട് മസ്കറ്റ് ഹോട്ടലിലേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ കൊണ്ടുവന്നേ. അച്ഛനേക്കാൾ പ്രായമുള്ള ആൾ ഇങ്ങനെ ചെയ്യുന്നിരുന്നില്ല, മോളെ മോളെ എന്ന് വിളിക്കുന്ന ആളായിട്ട് ഇങ്ങനത്തെ പിന്നെ പെരുമാറ്റം പ്രതീക്ഷിക്കുന്നില്ല. ഇവരെ ശരിക്കും വരി ഉടച്ചു വിടണം, ഷണ്ഡീകരണത്തിന് വിധേയരാക്കണം ഇത്തരം ആൾക്കാരെ നിർബന്ധിതമായി. കാരണം ഇതൊക്കെ വലിയ അപകടമല്ലേ മനുഷ്യന്. ഇത് മാത്രമാണോ? ആരെ കണ്ടാലും എപ്പോൾ കണ്ടാലും എവിടെ വെച്ചിട്ടാണെങ്കിലും സെക്സ് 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 എന്ന് പറഞ്ഞാൽ മാത്രം നടക്കുന്നത്. കഷ്ടം.